നമസ്കാരം. എലപ്പുള്ളി മദ്യനിർമ്മാണ കമ്പനിക്ക് വെള്ളം നൽകുന്നതിൽ എതിർപ്പ് അറിയിച്ച് വാട്ടർ അതോറിറ്റി. പാലക്കാട് ജില്ലയിൽ കുടിവെള്ളം തന്നെ കൊടുക്കാനില്ലാത്ത സ്ഥിതിയാണ് ഉള്ളത്. പിന്നെങ്ങനെ വ്യാവസായിക ആവശ്യത്തിന് കൊടുക്കും? വ്യാവസായിക ആവശ്യത്തിന് വെള്ളം നൽകാനാകില്ലെന്ന് വാട്ടർ അതോറിറ്റി സർക്കാരിനെ വിശദമായി അറിയിച്ചു. Palakkad water authority superintending engineer EN സുരേന്ദ്രനാണ് ഇത് വ്യക്തമാക്കിയത്. വെള്ളം കൊടുക്കണോ എന്ന് ഇനി തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. കുടിവെള്ളത്തിൽ നിന്നുള്ള വിഹിതം കൊടുക്കാൻ കഴിയില്ല. വാട്ടർ അതോറിറ്റിയിൽ നിന്നും വെള്ളം കൊടുക്കാനാകില്ലെന്ന് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഒയാസിസ് കമ്പനി വാട്ടർ അതോറിറ്റിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്ന് Palakkad water authority superintending engineer ആരോപിച്ചു. കഴിഞ്ഞ ജൂണിലാണ് 500 കിലോ ലിറ്റർ വെള്ളം ആവശ്യപ്പെട്ട് കത്ത് നൽകിയത്. വാട്ടർ അതോറിറ്റിക്ക് കൊടുക്കാനില്ല. ഭാവിയിൽ കിൻഫ്രയുടെ ഒരു പദ്ധതി അവിടെ വരുന്നുണ്ട്. അവർ സമ്മതിക്കുകയാണെങ്കിൽ എടുക്കാമെന്ന് കത്ത് നൽകിയിരുന്നു. ഭാരത് പെട്രോളിയത്തിന്റെ ഒരു ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് എന്നായിരുന്നു കമ്പനി വാട്ടർ അതോറിറ്റിക്ക് നൽകിയ കത്തിൽ പറഞ്ഞിരുന്നത്. എഥനോൾ കമ്പനിക്ക് വേണ്ടിയെന്നും അപേക്ഷയിൽ പറഞ്ഞിരുന്നു. breweryക്ക് വേണ്ടിയെന്ന് അറിഞ്ഞത് ഇപ്പോൾ മാത്രമാണെന്നും വാട്ടർ അതോറിറ്റി അധികൃതർ പറയുന്നു. പാലക്കാട്ടെ കാഞ്ചിക്കോട് വിദേശ മദ്യ ബോട്ട്ലിംഗ് യൂണിറ്റിനും breweryക്കുമായി തിടുക്കപ്പെട്ടാണ് സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയത്. ഒന്നാം ഘട്ടത്തിൽ വിദേശ മദ്യ ബോട്ട്ലിംഗ് യൂണിറ്റ് സ്ഥാപിക്കും. രണ്ടാം ഘട്ടത്തിൽ എഥനോളും മൂന്നാം ഘട്ടത്തിൽ മാൾട്ട് സ്പിരിറ്റും നിർമ്മിക്കുമെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. നാലാം ഘട്ടമായാകും brewery സ്ഥാപിക്കുകയെന്നും ഉത്തരവ് വിശദീകരിക്കുന്നുണ്ട്. 600 കോടി രൂപയാണ് breweryക്കായുള്ള മുതൽ മുടക്ക്. 2023-24 മദ്യനയം അടിസ്ഥാനമാക്കിയാണ് അനുമതി നൽകിയത്. breweryയിലേക്ക് വെള്ളം നൽകുന്നതിനായി ജല അതോറിറ്റി അനുമതി നൽകിയിരുന്നു. എലപ്പുള്ളിയിൽ breweryക്ക് സർക്കാർ നൽകിയ അനുമതി പിൻവലിക്കണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. UDF ഭരിക്കുന്ന എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതി പ്രത്യേക യോഗം ചേർന്നാണ് തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. BJP അംഗങ്ങൾ അനുകൂല നിലപാട് സ്വീകരിച്ചപ്പോൾ നിലവിൽ ഏതെങ്കിലും തീരുമാനം പറയാനില്ലെന്നായിരുന്നു LDF അംഗങ്ങളുടെ പ്രതികരണം. 22 അംഗ ഭരണസമിതിയിൽ 8 UDF അംഗങ്ങളും 5 BJP അംഗങ്ങളും breweryക്ക് അനുമതി നൽകിയ മന്ത്രിസഭാ തീരുമാനത്തെ എതിർത്തു. 8 പേരിൽ യോഗത്തിൽ പങ്കെടുത്ത 5 LDF അംഗങ്ങൾ തൽക്കാലം വ്യക്തമായ നിലപാട് സ്വീകരിക്കാനില്ലെന്ന് അറിയിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി മൗനാനുവാദം നൽകിയെന്ന BJP അംഗങ്ങളുടെ പരാമർശത്തെ ചൊല്ലിയും തർക്കമുണ്ടായി. പദ്ധതി പിൻവലിക്കും വരെ സമരമുഖത്തുണ്ടാകും എന്ന് തന്നെയാണ് കോൺഗ്രസ് BJP നേതൃത്വങ്ങളുടെ നിലപാട്.